C S K പ്രോപ്പർട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പരിചയപ്പെടാൻ പോകുന്നത് പതിനഞ്ച് സെൻറ്റ് സ്ഥലവും ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടുമാണ് ഇന്നിവിടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. നാല് ബെഡ്റൂമിൻ്റെ വീടാണ് ഇപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഉടമസ്ഥൻ ഈ വീടിന് ചോദിക്കുന്ന വില മുപ്പത്തി അഞ്ച് ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ വീടിന് ചോദിക്കുന്നുള്ളൂ. ബസ് റൂട്ടിൽ നിന്ന് നൂറ്റമ്പത് മീറ്റർ മാത്രമേ ഉള്ളൂ. ഒരിക്കലും വറ്റില്ലാത്ത കിണറുകളുണ്ട്. അതോടൊപ്പം തന്നെ ഒരു കൃഷി ഭൂമിയും കൂടെയാണ്. എല്ലാത്തരം കൃഷികളുമുണ്ട് ഈ പതിനഞ്ച് സെൻറ്റ് സ്ഥലത്തിനകത്ത്. വീഡിയോയിൽ നമുക്കത് കാണാം. ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട പോയിന്റാണ് നല്ല വീതിയുള്ള ടാർ റോഡ് ചേർന്ന് തന്നെ, പഞ്ചായത്ത് റോഡ് ചേർന്ന് തന്നെ സ്ഥിതി ചെയ്യുന്ന ഒരു അടിപൊളി ഒരു വീടാണ്. വീടിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് ചക്കാമ്പുഴയാണ്. പാലാ രാമപുരം റൂട്ടിൽ ചക്കാമ്പുഴ പള്ളിക്ക് അടുത്ത് തന്നെയാണ് ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. നല്ലൊരു റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. വീഡിയോയിൽ നമുക്കത് കാണാം. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഒരിക്കലും വറ്റില്ലാത്ത കിണറുകളുണ്ട്. അതോടൊപ്പം തന്നെ വെള്ളപ്പൊക്ക ഭീഷണി അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ല. ഒരു ശാന്തമായൊരു അന്തരീക്ഷമൊക്കെയാണ്. മുപ്പത്തി അഞ്ച് ലക്ഷം രൂപ അടുത്തൊക്കെ ഒരു ബഡ്ജറ്റ് നോക്കുന്ന ഒരു ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ ഈ വീടും സ്ഥലവും ധൈര്യമായിട്ട് വന്ന് കാണാം. നാല് ബെഡ്റൂമിൻ്റെ ഒരു വീട് വേണം. മുപ്പത്തി അഞ്ച് ലക്ഷം രൂപ അടുത്തൊക്കെ ഒരു ബഡ്ജറ്റുള്ള ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ ഈ വീടും സ്ഥലവും ധൈര്യമായിട്ട് വന്ന് കാണാം. മൂന്നോ നാലോ വണ്ടി വേണമെങ്കിലും വീടിൻ്റെ മുറ്റത്ത് പാർക്ക് ചെയ്യാൻ അത്രയും നല്ല വലിപ്പമുള്ള ഒരു മുറ്റമൊക്കെയാണ്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകൾ C S K property YouTube ചാനലിൽ ലഭ്യമാണ്. ചെറിയ ബഡ്ജറ്റിൻ്റെയും വലിയ ബഡ്ജറ്റിൻ്റെയും വീടുകളുണ്ട്. യൂട്യൂബിൽ കയറി സി എസ് കെ പ്രോപ്പർട്ടി എന്ന് ടൈപ്പ് ചെയ്യുക, ധാരാളം വീടുകൾ കാണാം. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരി അനുസരിച്ചുള്ള വീടുകളുടെ വീഡിയോ കണ്ടു നോക്കുക. വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, വീട് വന്ന് കാണാം. ഉടമസ്ഥനായിട്ട് സംസാരിച്ച് വിലയിലൊക്കെ മാറ്റങ്ങൾ വരുത്തുന്നതാണ്. അതോടൊപ്പം തന്നെ ഈ വീടും സ്ഥലവും നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഈ വീഡിയോ കാണുന്ന രണ്ട് നമ്പറുണ്ട്. ഏതെങ്കിലും ഒരു നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, വീട് വന്ന് കാണാം. ഉടമസ്ഥനായിട്ട് സംസാരിച്ച് വിലയിലൊക്കെ മാറ്റങ്ങൾ വരുത്തുന്നതാണ്. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിനി വീടിൻ്റെ ബാക്കി ദൃശ്യങ്ങളിലേക്ക് കടക്കാം.